ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള പ്രഭാഷണമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത് 52-ാമത്തെ പ്രഭാഷണമാണ്. ഈ പ്രഭാഷണത്തിൽ കർത്താവിൻ്റെ നാലാമത്തെ ആഗമനത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നാം പഠിക്കുകയാണെങ്കിൽ യേശു കർത്താവിൻ്റെ 5 ആഗമനങ്ങൾ പ്രത്യേക ഉദ്ദേശത്തോടെ വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ ആഗമനം യേശു മനുഷ്യനായി വരുമെന്നും മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിക്കുമെന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നും സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകും എന്നുള്ളതാണ് ആ പ്രവചനങ്ങൾ. ആ പ്രവചനങ്ങളൊക്കെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഇന്നേക്ക് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപ് നിറവേറി എന്നുള്ള കാര്യം നമുക്കറിയാം. ഇനി 4 ആഗമനങ്ങൾ ശേഷിക്കുന്നുണ്ട്. രണ്ടാമത്തെ ആഗമനം യേശു തൻ്റെ സഭയ്ക്ക് വേണ്ടി വരുന്നതാണ്. മൂന്നാമത്തെ ആഗമനം യേശു രാജാവായിട്ട് ഈ ലോകത്തെ ഭരിക്കുവാൻ വരുന്ന തൻ്റെ ആഗമനമാണ്. നാലാമത്തെ ആഗമനം യേശു ന്യായാധിപനായി വന്ന് ലോകത്തെ ന്യായം വിധിക്കും എന്നുള്ളതാണ്. അഞ്ചാമത്തെ ആഗമനം പുതിയ യെരൂശലേമിലേക്ക് മനുഷ്യരോടൊപ്പം പാർക്കേണ്ടതിന് കർത്താവ് ഇറങ്ങി വരുന്ന ബൈബിളിലെ പ്രവചനമാണ്. ഇങ്ങനെയുള്ള ഈ 5 ആഗമനങ്ങളിൽ നാലാമത്തെ ആഗമനം യേശു കർത്താവ് ന്യായാധിപനായി വരും. ഇത് ആദാം മുതൽ ഏഴാമനായ ഹാനോക്കാണ്, അഥവാ വിശുദ്ധ ബൈബിൾ എഴുതുന്നതിന് മുൻപ് ഈ പ്രവചനം നടത്തിയത്. അത് യൂദായുടെ ലേഖനം 14-15 വാക്യങ്ങളിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. എല്ലാവരെയും ന്യായം വിധിക്കുവാൻ വരുന്ന കർത്താവിനെക്കുറിച്ചുള്ള ആ ദർശനം ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവിൽ കണ്ടുകൊണ്ട് അതെഴുതുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഭാഗങ്ങളാണ് നാം യൂദായുടെ ലേഖനത്തിൽ വായിക്കുന്നത്. യൂദാ എന്ന് പറയുമ്പോൾ ഇസ്കരിയോത്തെ യൂദാ അല്ല, യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാ അല്ല എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കണം. ന്യായവിധിയുടെ അധികാരം യേശുവിനാണ് ഉള്ളത്. യേശുവാണ് ന്യായാധിപനായിട്ട് വരുവാൻ പോകുന്നത്. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കഴിഞ്ഞ പ്രഭാഷണത്തിൽ ഓർപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ആവർത്തിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
യേശു കർത്താവിൻ്റെ നാലാമത്തെ ഈ ആഗമനത്തിന് തന്നെ ന്യായാധിപൻ എന്നുള്ള നിലയിൽ മൂന്ന് പ്രത്യേകമായ ഘട്ടങ്ങൾ ഉണ്ട്. ഒന്ന്, വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള ന്യായവിധി, ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ ഇരുന്നു കൊണ്ടുള്ള ന്യായവിധി, അത് ഭൂമിയിലല്ല. രണ്ടാമത്തെ ന്യായവിധി തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഭൂമിയിൽ ഇരുന്നു കൊണ്ടുള്ള ന്യായവിധിയാണ്. മൂന്നാമത്തെ ന്യായവിധി ഭൂമിയിലല്ല, മരിച്ചവരെ മുഴുവൻ ന്യായം വിധിക്കുന്ന വെള്ളസിംഹാസനത്തിൽ ഇരുന്നു കൊണ്ടുള്ള ന്യായവിധിയാണ്. അപ്പോൾ ഈ നാലാമത്തെ ആഗമനത്തിൽ തന്നെ ന്യായവിധിയോടുള്ള ബന്ധത്തിൽ അതിന് മൂന്ന് ഘട്ടങ്ങൾ ഉണ്ട്. ഇന്ന് നമ്മൾ വിശുദ്ധന്മാരുടെ ന്യായവിധിയെക്കുറിച്ചാണ് ചിന്തിക്കുവാൻ പോകുന്നത്. ക്രിസ്തുവാണ് ന്യായാധിപൻ. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ ആ ന്യായവിധിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ആ വാക്യം ഞാനൊന്ന് വായിക്കാം. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടതാകുന്നു. ഇവിടെ നാം വായിച്ചത്, നാം ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ വസിക്കുന്ന, ഈ ജഡശരീരത്തിൽ വസിക്കുന്ന കാലഘട്ടങ്ങളിൽ നാം ചെയ്തത് നല്ലതാണെങ്കിലും തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും വിശുദ്ധമാണെങ്കിലും അശുദ്ധമാണെങ്കിലും എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, അതിന് തക്കവണ്ണം പ്രതിഫലം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവേശുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും എന്നുള്ള വചനമാണ് ഇവിടെ നമ്മൾ വായിച്ചത്. ഇവിടെ ക്രിസ്തുവിൻ്റെ ന്യായപീഠത്തിൻ്റെ മുൻപിൽ നിൽക്കണം എന്നുള്ള പദപ്രയോഗത്തിനൊക്കെ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടൊരു ചിന്തയുണ്ട്. പൗരാണിക കാലത്തെ ഒളിമ്പിക്സ്, ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് ഏതൻസിൽ മറ്റും നടന്ന ഒളിമ്പിക്സിൽ ഓട്ടക്കളത്തിലും മറ്റും ഓടിയ ജേതാക്കൾക്ക് സമ്മാനങ്ങൾ കൊടുക്കും. ഒലുവില കൊണ്ടുള്ള കിരീടങ്ങളോ മറ്റ് സമ്മാനങ്ങൾ, അത് ആ ഗ്രാമത്തിൻ്റെ തലവനാണ് കൊടുക്കുന്നത്. ജനങ്ങളെല്ലാം അവിടെ ഒന്നിച്ചു കൂടും. അദ്ദേഹം ഒരു ഉയർന്ന പീഠത്തിൽ ഇരിക്കും. ഇരുന്നിട്ടാണ് വിജയികളെ പ്രഖ്യാപിക്കുകയും തൻ്റെ കരം കൊണ്ട് തന്നെ അവർക്ക് കിരീടങ്ങളോ പാരിതോഷികങ്ങളോ അഭിനന്ദനങ്ങളോ ഒക്കെ അവർക്ക് കൊടുക്കും. ആ ഉയർന്ന പീഠത്തിന് ഭീമാ സീറ്റ്, ഭീമ എന്നാണ് മൂലഭാഷയിൽ, ഗ്രീക്ക് ഭാഷയിൽ പറയുന്നത്. അങ്ങനൊരു പദപ്രയോഗമാണ് ഈ ന്യായവിധിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ ന്യായപീഠത്തിൽ നിന്ന് ആരെയും നരകത്തിലേക്ക് തള്ളിക്കളയുന്നില്ല. പക്ഷേ നാം രക്ഷിക്കപ്പെട്ട കാലം മുതൽ ചെയ്ത നല്ല കാര്യങ്ങൾക്കും തെറ്റായ കാര്യങ്ങൾക്കുമൊക്കെയുള്ള ഒരു ശിക്ഷ ഇവിടെ ഉണ്ടാകും. നല്ല കാര്യങ്ങൾക്കുള്ള പ്രതിഫലവും ഇവിടെ ഉണ്ടാകും. ആ വാക്യം ഞാനൊന്നുകൂടെ വായിക്കാം. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കുവാൻ നാം എല്ലാവരും ക്രിസ്തുയേശുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടതാകും. എന്ന് പറഞ്ഞാൽ അപ്പോസ്തലനായ പൗലോസും ഈ വചനങ്ങൾ വായിക്കുന്ന കൊരിന്തിലെ ജനങ്ങളും നാം എല്ലാവരും, ഈ പ്രസംഗിക്കുന്ന ഞാനും എൻ്റെ പ്രഭാഷണം കേൾക്കുന്ന നിങ്ങളും, നാം എല്ലാവരും ഒരു നാളിൽ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിൽക്കും. ആ ന്യായപീഠത്തിലിരിക്കുന്ന രക്ഷിതാവ് ഇപ്പോൾ രക്ഷിതാവല്ല, ന്യായാധിപനാണ്. ആ ന്യായപീഠത്തിലിരിക്കുന്ന മണവാളനായ ക്രിസ്തു ഇപ്പോൾ മണവാളനല്ല, ന്യായാധിപനാണ്. മുഖപക്ഷം നോക്കാത്ത, കൈക്കൂലി വാങ്ങിക്കാത്ത, അനീതി ചെയ്തിട്ടില്ലാത്ത, ചെയ്യുകയില്ലാത്ത, ഒരു കാര്യത്തെ ഗ്രഹിക്കുവാൻ, മനസ്സിലാക്കുവാൻ, കാണുവാൻ ആരുടെയും സാക്ഷ്യം ആവശ്യമില്ലാത്ത, എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന സർവജ്ഞാനിയായ സർവശക്തനായ കർത്താവാണ് ഇവിടെ ന്യായാധിപനായിട്ടിരിക്കുവാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ പ്രവാസകാലം നമ്മൾ ഭയത്തോടെ ജീവിക്കേണ്ടതാണ്. എനിക്ക് നിങ്ങൾക്കും മനുഷ്യരുടെ മുൻപിൽ മാന്യരായി ജീവിക്കുവാനും പല കാര്യങ്ങളും മറച്ചു വച്ചിട്ട് സത്യസന്ധരായിരിക്കാനുമൊക്കെ കഴിയും. അതിനുള്ള അഭിനയ പാടവമൊക്കെ നമുക്കുണ്ട്. മാതാപിതാക്കളുടെയോ ഭാര്യ ഭർത്താക്കന്മാരുടെയോ ദൈവത്തിൻ്റെ ദാസന്മാരുടെയോ ന്യായാധിപന്മാരുടെയോ ഒക്കെ കണ്ണുവെട്ടിച്ച് നല്ല പിള്ള ചമയുവാനുള്ള കഴിവ് അപാരമാണ് നമുക്ക്. പക്ഷേ അതൊക്കെ മരണം വരെയേ ഉള്ളൂ എന്നും മരണം മനുഷ്യജീവിതത്തിൻ്റെ അന്ത്യമല്ലെന്നും ഒരു നാൾ കാണാൻ കഴിവുള്ള കണ്ണുകളോടും കേൾക്കാൻ കഴിവുള്ള ചെവികളോടും ചിന്തിക്കാൻ കഴിവുള്ള ചിന്താമണ്ഡലത്തോടും തിരിച്ചറിയാൻ സെൻസേഷനുള്ള ശരീരത്തോടും നല്ല ഓർമ്മകളോടുകൂടെ നമ്മളെ കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിക്കും. ബൈബിൾ പറയുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന് ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. ജീവനോട് ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടും. അങ്ങനെ മരിച്ചു പോകുന്ന നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് നമ്മെ തിരിച്ചറിയുവാനും മറ്റുള്ളവർക്ക് നമ്മെ തിരിച്ചറിയുവാനും കഴിയുന്ന രൂപഭാവങ്ങൾ നമുക്കുണ്ടാവും.
ഗർഭസ്ഥ ശിശുവായിരുന്ന കാലം മുതൽ ആ ന്യായപീഠത്തിൻ്റെ മുൻപിൽ നിൽക്കുന്നത് വരെയുള്ള സകല കാര്യങ്ങളും ഓർക്കുവാനുള്ള ഓർമ്മ നമുക്കുണ്ടായിരിക്കും. നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ ഭൂമിയിൽ ഒരുപക്ഷെ മറന്നിട്ടുണ്ടാകും, പക്ഷേ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും. ഭൂമിയിൽ നമ്മൾ ചെയ്ത തെറ്റായ കാര്യങ്ങൾ ചിലപ്പോൾ ഭൂമിയിൽ വെച്ച് തന്നെ മറന്നിട്ടുണ്ടാകും, പക്ഷേ ആ ന്യായപീഠത്തിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും. അങ്ങനെ നല്ല കാഴ്ചയോടും നല്ല ഓർമ്മയോടും നല്ല കേൾവിശക്തിയോടും നല്ല സെൻസേഷൻ അനുഭവിക്കുവാൻ കഴിയുന്ന ശരീരത്തോടും കൂടിയാണ് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കുവാൻ പോകുന്നത്. അവിടെ നിൽക്കുമ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഇതെൻ്റെ ഭാര്യയായിരുന്നു, ഇതെൻ്റെ ഭർത്താവായിരുന്നു, ഇതെൻ്റെ പിതാവായിരുന്നു, ഇതെൻ്റെ മക്കളായിരുന്നു, ഇതെൻ്റെ പാസ്റ്ററായിരുന്നു, ഇതെൻ്റെ വിശ്വാസിയായിരുന്നു എന്നൊക്കെ ഇന്നറിയുന്നതിനേക്കാൾ കൂടുതൽ വ്യക്തമായി കൃത്യമായി അന്നറിയാവുന്ന ഒരു ശരീരമായിരിക്കും, സ്വർഗീയ ശരീരമായിരിക്കും അന്ന് നമുക്ക് അവിടെയുള്ളത്. അതുകൊണ്ട് ആ ന്യായവിധി ഒരു ചെറിയ ന്യായവിധിയല്ല. നമ്മളെ ഒറ്റയ്ക്ക് മാറ്റി നിർത്തി ആരും കാണാതെ ന്യായം വിധിക്കുന്ന വിധിയുമല്ല. അവിടെ വിവാഹിതരായിരുന്നെങ്കിൽ ഭർത്താവുണ്ടാകും, ഭാര്യ ഉണ്ടാകും, മക്കളുണ്ടാകും, അതുപോലെ തന്നെ വിശ്വാസികളുണ്ടാകും. അവിടെ നിൽക്കുന്നവർക്കെല്ലാം നമ്മളെ നന്നായിട്ട് തിരിച്ചറിയാൻ കഴിയും എന്നുള്ള കാര്യവും മറക്കരുത്. ഈ ചിന്തയിൽ വേണം ഈ വാക്യമൊക്കെ വായിക്കാൻ. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ, ആ വാക്യത്തെ നമുക്കിങ്ങനെ വായിക്കാം: ഞാൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം ഞാൻ പ്രാപിക്കേണ്ടതിന് ഞാൻ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടതാകുന്നു എന്നുള്ള ആ ബോധം എനിക്ക് നിങ്ങൾക്കും എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. അവിടെ നമ്മുടെ വാക്കുകൾ പരിശോധിക്കപ്പെടും, നമ്മുടെ പ്രവൃത്തികൾ പരിശോധിക്കപ്പെടും, നമ്മുടെ നല്ല പ്രവൃത്തികൾ അവിടെ പ്രദർശിപ്പിക്കപ്പെടും. അതിനനുസരിച്ചുള്ള ശിക്ഷകളും പ്രതിഫലങ്ങളുമൊക്കെ അവിടെ നൽകപ്പെടും. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് നമ്മൾ പറയുന്ന വാക്കുകൾക്കുള്ള ന്യായവിധി. വളരെയധികം സംസാരിക്കുന്നവരാണല്ലോ ഞാനും നിങ്ങളും. പക്ഷേ ഈ വാക്യം, യേശു പറഞ്ഞ ഈ വാക്യം ഒന്ന് ശ്രദ്ധിക്കണം. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യം. എന്നാൽ മനുഷ്യൻ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഇത് യേശുവിൻ്റെ വചനമാണ്. നമുക്കറിയാം, യേശു ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ല, അതിശയോക്തി പറഞ്ഞിട്ടില്ല, വെറുതെ ഭയപ്പെടുത്താനായിട്ട് അതുമിതും പറഞ്ഞിട്ടില്ല. പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്. കർത്താവിൻ്റെ ആ വാക്ക് ശ്രദ്ധിക്കുക. എന്നാൽ മനുഷ്യൻ പറയുന്ന ഏത് നിസ്സാര വാക്കിനും, നമ്മൾ നിസ്സാരമെന്ന് പറഞ്ഞ് തള്ളിവിടുന്ന വാക്കുണ്ടല്ലോ, ആ നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വിടുന്ന വാക്കുകൾ, അതിലെ നുണകളും അതിലെ അതിശോക്തികളും അതിലെ ദ്വയാർത്ഥ പ്രയോഗങ്ങളും, ഇതിനെല്ലാം നമ്മൾ ഒരു നാളിൽ കണക്ക് പറയേണ്ടി വരും എന്നൊരറിവ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഈ നാവ് തെറ്റായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയുകയില്ല. ബൈബിൾ ഈ നാവിനെ ചെറിയ അവയവമെങ്കിലും ജീവചക്രത്തിന് തീ കൊളുത്തുവാൻ കഴിവുള്ള തീയോടാണ് ബൈബിൾ നമ്മുടെ നാവിനെ ഉപയോഗിച്ചിരിക്കുന്നത്. യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. നാവ് ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു. നാവ് ചെറിയൊരു അവയവമാണ്, പക്ഷേ അത് പറയുന്ന വമ്പുകളൊക്കെ കേട്ടാൽ അത്ഭുതകരമായി തോന്നും. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. ഒരു വലിയ കാട് കത്തിക്കാൻ ഒത്തിരി തീ വേണ്ട. നാവും ഒരു തീ തന്നെ. അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുകയും ചെയ്യുന്നു. അപ്പോൾ എത്ര ഭയത്തോട് സൂക്ഷിക്കേണ്ട ഒന്നാണ് നമ്മുടെ നാവ്. ദൈവം തന്നെ ഈ നാവിന് ചുറ്റും 32 പല്ലുകളും അതിനുശേഷം തടിച്ച ചുണ്ടും ഒക്കെ കാവൽക്കാരായിട്ട് ഇതിനെ അടച്ചു പൂട്ടി വച്ചിരിക്കുകയാണ്. എന്നാലും നമ്മളിടയ്ക്കൊക്കെ തുറക്കും, നമ്മൾ സംസാരിക്കും. അത് നമ്മളെ മലിനമാക്കുന്നതാണോ, നമ്മുടെ ജീവചക്രത്തിന് തീ കൊളുത്തുന്നതാണോ? ഒരു നാളിൽ ഇതിനൊക്കെ ഞാൻ കണക്ക് പറയാനായിട്ട് ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടതാണ് എന്നുള്ള ബോധവുമില്ലാതെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കൂട്ടിയിട്ടുള്ള വാക്കുകൾ എത്ര ഭയാനകമാണ്. ചില കൊലപാതകങ്ങളിലേക്കും ചില ആത്മഹത്യയിലേക്കും ചില മാനസിക ഡിപ്രഷനിലേക്കുമൊക്കെ മനുഷ്യൻ്റെ വാക്കുകൾ മുഖാന്തരം കാരണമായിട്ടുണ്ട്. കുടുംബക്കലഹങ്ങളിലേക്കും വിവാഹമോചനങ്ങളിലേക്കും സഭയുടെ ഐക്യത കളയുവാനുമൊക്കെ എത്രയോ ആൾക്കാർ ഈ നാവിനെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
എത്ര വിദഗ്ധമായിട്ടാണ് നാവ് ഉപയോഗിച്ച് അനേകരെ ചതിക്കുന്നത്. ഇതൊന്നും ആരും അറിയുന്നില്ല എന്നൊക്കെയുള്ള ഭാവത്തിൽ അത് പിന്നെയും പിന്നെയും ഉപയോഗിക്കുകയാണ്. എന്നാൽ വരട്ടെ, മനുഷ്യൻ പറയുന്ന ഏത് നിസ്സാര വാക്കുകളും റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ഈ അടുത്ത കാലത്തൊക്കെ TV-യിൽ നമ്മൾ കാണാറുണ്ടല്ലോ, ഭരണതലത്തിലിരിക്കുന്നവർ പ്രതിപക്ഷത്തായിരുന്ന കാലത്ത് അവർ പറഞ്ഞതും അവർ സമരം നടത്തിയതുമൊക്കെ അവർ ഭരണതലത്തിലായപ്പോൾ അതേ കാര്യങ്ങൾ അല്പം കൂടെ കൂട്ടി അവർ ചെയ്യുമ്പോൾ പണ്ടവർ പ്രസംഗിച്ചതും നടത്തിയതുമായ സമരങ്ങൾ ആർക്കും കണ്ണിക്കുവാൻ കഴിയാത്ത നിലയിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടത് വീണ്ടും വീണ്ടും പ്രദർശിപ്പിക്കുന്നത് നമ്മൾ കാണാറില്ലേ? നമ്മൾ മാത്രമല്ല, ഇവരും കാണാറുണ്ട്. അപ്പോൾ അവർക്കുണ്ടാകുന്ന മനോഭാവം എന്താണ് എന്നെനിക്കറിഞ്ഞുകൂടാ. നമ്മൾ പറഞ്ഞതൊക്കെ കർത്താവ് നമ്മളെ വീണ്ടും കേൾപ്പിക്കുമ്പോൾ നമ്മൾ ഒരാളെക്കുറിച്ച് നുണ പറഞ്ഞത് ആ ആളിനെ കൂടെ നിർത്തിയിട്ട് കർത്താവ് അത് കേൾപ്പിക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്കും എന്തു മറുപടിയായിരിക്കും അപ്പോൾ പറയുവാനുള്ളത് എന്നുള്ള കാര്യം മറക്കരുത്. ഈ വാക്യം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. എന്നാൽ മനുഷ്യൻ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതുകൊണ്ട് നമ്മൾ പറയുന്ന വാക്കുകളൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഭാര്യയ്ക്കെതിരായി പറഞ്ഞത്, ഭർത്താവിനെതിരായി പറഞ്ഞത്, മക്കൾക്കെതിരായി പറഞ്ഞത്, മാതാപിതാക്കൾക്കെതിരായി പറഞ്ഞത് അവർ കേട്ട് കാണുകയില്ല. പാസ്റ്റർക്കെതിരായി പറഞ്ഞത്, വിശ്വാസികൾക്കെതിരായി പറഞ്ഞത്, അയൽവാസികൾക്കെതിരായി പറഞ്ഞത്, അവരാരും അത് പക്ഷേ അത് കേട്ട് കാണുകയില്ല. അവരുടെയൊക്കെ മുൻപിൽ നല്ല വ്യക്തിയായിട്ട് അഭിനയിച്ച് നിൽക്കുവാനും നമുക്ക് കഴിയും. പക്ഷേ അവരുടെ എല്ലാം മുൻപിൽ നമ്മുടെ കർത്താവ് നമ്മൾ പറഞ്ഞത് ആ വർഷവും മാസവും ഡേറ്റും സമയവും ഒക്കെ ഇട്ട് വ്യക്തമായ നമ്മുടെ ശബ്ദത്തിൽ വീണ്ടും കേൾപ്പിക്കുമ്പോൾ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആരും അറിയുന്നില്ല, ആരും കേൾക്കുന്നില്ല എന്നൊന്നും ധരിക്കരുത്. എല്ലാവരും കേൾക്കത്തക്ക നിലയിൽ, എല്ലാവരും അറിയത്തക്ക നിലയിൽ നമ്മൾ പറയുന്നതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നും അതൊരിക്കൽ നീ ന്യായപീഠത്തിൻ്റെ മുൻപിൽ എല്ലാവരുടെയും മുൻപിൽ കേൾപ്പിക്കുമെന്നുമുള്ള കാര്യം മറക്കരുത്. അത് കർത്താവിൻ്റെ ഈ ന്യായപീഠത്തിൽ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ന്യായപീഠത്തിൽ ഇരുന്ന് നടത്തുമ്പോൾ ഈ വാക്കുകളും അവിടെ ബോധിപ്പിക്കപ്പെടേണ്ടി വരും, അതിന് കണക്ക് പറയേണ്ടി വരും എന്ന് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യങ്ങൾ: മൂടിവെച്ചതൊന്നും വെളിച്ചത്ത് വരാതെയും ഗൂഢമായതൊന്നും അറിയാതെയും ഇരിക്കില്ല, ഗൂഢമായതൊന്നും അറിയാതെയും ഇരിക്കുകയില്ല. ആകയാൽ നിങ്ങൾ ഇരുട്ടത്ത് പറഞ്ഞത് എല്ലാം വെളിച്ചത്ത് കേൾക്കും, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ ഘോഷിക്കും. നമ്മൾ വളരെ ഗൂഢമായി, വളരെ രഹസ്യമായി, മുറികളെല്ലാം അടച്ചിട്ട് ഫോണെല്ലാം ഓഫ് ചെയ്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊരു നാളിൽ വെളിപ്പെടും. അതിനൊരു ഉദാഹരണം പറയാം. ശക്തനായൊരു പ്രവാചകൻ ബിലെയാം രാജാവിനെ ഭയപ്പെടാതെ, പണം ആഗ്രഹിക്കാതെ ഇസ്രയേലിനെ അനുഗ്രഹിക്കുന്ന, ഇസ്രയേലിനെ കുറിച്ച് പ്രവചിക്കുന്ന ഒരു പ്രവാചകനെ നമ്മൾ കാണുന്നുണ്ട്. അയാളുടെ പ്രവചനങ്ങൾ ചിലത് നിറവേറി, ഇനിയും നിറവേറുവാനുമുണ്ട്. എത്ര ശക്തനായ ഒരു പ്രവാചകനായിരുന്നു ബിലെയാം. പക്ഷേ സംഖ്യാപുസ്തകം 25-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇയാൾ അനുഗ്രഹിച്ച, ഇയാൾ നല്ല കാര്യങ്ങൾ പറഞ്ഞ, ഇയാൾ പുകഴ്ത്തി പറഞ്ഞ ഇസ്രയേലിൽ 24,000 പേർ മരിച്ചു പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്താണതിൻ്റെ കാര്യമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. പ്രവാചകന്മാർക്കത് വെളിപ്പെട്ടില്ല, ചരിത്രകാരന്മാർക്ക് അത് മനസ്സിലായില്ല. എന്നാൽ വേദപുസ്തകം എഴുതി അവസാനിപ്പിക്കാനായി തുടങ്ങുമ്പോൾ യൂദായുടെ ലേഖനത്തിലും വെളിപ്പാട് പുസ്തകത്തിലും ഈ ബിലെയാമിൻ്റെ ഉപദേശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തായിരുന്നു ആ ഉപദേശമെന്നറിയാമോ? ഇസ്രായേൽ മക്കളെ പരസ്യമായി അനുഗ്രഹിക്കുകയും അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവചിക്കുകയും ചെയ്ത ഈ ബിലെയാം ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് മോവാബ് രാജാവിൻ്റെ ചെവിയിൽ മന്ത്രിച്ചു, ഈ ഇസ്രയേലിനെ പരാജയപ്പെടുത്താനുള്ള വഴികൾ, അവരുടെ തകർച്ചയ്ക്ക് വേണ്ടിയുള്ള മാർഗങ്ങൾ അയാൾ ഒതുക്കൊടുത്തു. അത് ചെവിയിൽ മന്ത്രിച്ചതാണ്. ആരും അറിഞ്ഞില്ല, ആരും കേട്ടില്ല. അത് ബിലെയാമും മോവാബ് രാജാവായ ബാലാക്കും മാത്രമേ കേട്ടുള്ളൂ. പക്ഷെ ദൈവം അത് കേട്ടു, ദൈവം അത് എഴുതി വെച്ചു, ദൈവം അത് വെളിപ്പെടുത്തി. എത്ര ശക്തമായ ശുശ്രൂഷകൾ മനുഷ്യരുടെ മുൻപിൽ ചെയ്താലും, എത്ര നല്ലതായിട്ട് ജനങ്ങളെ അനുഗ്രഹിച്ച് അവരെ സ്നേഹിക്കുന്നുവെന്ന് പ്രകടിപ്പിച്ചാലും, നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്നതും നീ അവരുടെ തകർച്ചയ്ക്ക് വേണ്ടി രഹസ്യമായി പറയുന്നതുമെല്ലാം കേൾക്കുന്നൊരു ദൈവമുണ്ടെന്നും അത് എഴുതി വെക്കുന്നൊരു ദൈവമുണ്ടെന്നും അത് നിന്നെ കേൾപ്പിക്കുന്ന ഒരു ന്യായവിധി ദിവസമുണ്ടെന്നും അറിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ഈ ഉടായ്പകളെല്ലാം മാറ്റിവെച്ച് നമ്മൾ സത്യസന്ധരാകാൻ പരിശ്രമിക്കുമായിരുന്നു. മലാക്കിയുടെ പ്രവചനം 3:16 നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. നമ്മൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് യഹോവയും കേൾക്കുന്നുണ്ട്.
നമ്മൾ മാത്രമല്ല എന്നുള്ള കാര്യം എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കണം. ഒരു യഹോഭക്തൻ എന്ത് പറയണം, എന്ത് പറയരുത് എന്നുള്ളൊരു ബോധം അവൻ്റെ ഉള്ളിൽ ഉണ്ടാകേണ്ടതാണ്. ഇത് മനസ്സിലാക്കുവാൻ ഒരു ഉദാഹരണം പറയാം. യേശുവിൻ്റെ ക്രൂശീകരണമൊക്കെ കഴിഞ്ഞ് രണ്ട് ശിഷ്യന്മാർ നിരാശരായി എമോസിലേക്ക് പോകുകയാണ്. ഏകദേശം 7ഓളം കിലോമീറ്ററുകൾ നടന്നു വേണം അവരുടെ വീട്ടിലെത്താൻ. ആ യാത്രയിൽ യേശു അവരോടൊപ്പം അതവരറിയുന്നില്ല. അവരറിയാതെ യേശുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ചുമൊക്കെ അവരിങ്ങനെ ഭയങ്കര ചർച്ച നടത്തുകയാണ്. തങ്ങളോടുകൂടി നടക്കുന്ന ഇയാൾ യേശുവാണെന്നറിയാതെ മൂന്നാമൻ അവരോട് ചോദിച്ചു, ക്ലെയോപ്പാവിനോട് ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ ചർച്ച ചെയ്യുന്നത്? അപ്പോൾ അവർ യേശുവിനെ വിളിച്ചത് കേൾക്കണമോ? ലൂക്കോസിൻ്റെ സുവിശേഷം 24:15. സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശു താനും അടുത്തിയെന്നു അവരോട് ചേർന്ന് നടന്നു. അവനെ അറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. 18-ാം വാക്യം, യെരുശലേമിലെ പരദേശികളിൽ നീ മാത്രം ഈ നാളുകളിൽ അവിടെ സംഭവിച്ച കാര്യം അറിയാതിരിക്കുന്നുവോ? യേശുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ച് ഇവരിങ്ങനെ ചർച്ച ചെയ്ത് അതിൻ്റെ ശരിയും തെറ്റുമൊക്കെ വ്യാഖ്യാനിച്ച് വരുമ്പോൾ ക്രൂശിക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ യേശു അവരോട് ചോദിക്കുകയാണ്, നിങ്ങളെന്താണ് സംസാരിക്കുന്നത്? അപ്പോൾ അവർ യേശുവിനെ വിളിക്കുകയാണ്, നീ ഒരു പരദേശി, ഈ യെരുശലേമിലുള്ള പരദേശികളിൽ നീ മാത്രം യേശുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ചൊന്നും അറിഞ്ഞില്ലേ? പിന്നീട് യേശു ആയിരുന്നു അത് എന്നവർ ഗ്രഹിച്ചപ്പോൾ അവർ യേശുവിനെ പരദേശി എന്ന് വിളിച്ചതും ഈ ക്രൂശീകരണം നീ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചതുമൊക്കെ അവരിൽ എത്രമാത്രം വേദനയുണ്ടാക്കി കാണും, ലജ്ജയുണ്ടാക്കി കാണും. ഓർക്കുക, നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മൾ നടക്കുമ്പോഴും നമ്മളോടൊപ്പം നടക്കുന്ന അദൃശ്യവാനായ ഒരു കർത്താവുണ്ട്. അത് കാണുവാൻ ഒരു പക്ഷേ നമ്മുടെ കണ്ണുകൾക്ക് കഴിഞ്ഞെന്ന് വരികയില്ല. നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നത് കേൾക്കുന്നുണ്ട്. എന്താണ് നമ്മൾ കൊരിന്ത് ലേഖനത്തിൽ വായിച്ചത്? അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കുവാൻ നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. എന്താണ് യേശു പറഞ്ഞത്? ഗൂഢമായതൊന്നും രഹസ്യമായി പറഞ്ഞതൊന്നും മറഞ്ഞിരിക്കുകയില്ല, അത് വെളിപ്പെട്ടു വരും. മനുഷ്യൻ പറഞ്ഞ ഏത് നിസ്സാര വാക്കുകൾക്കും അവൻ ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകൾ സത്യസന്ധമായിരിക്കട്ടെ, ഉവ്വേ ഉവ്വേ എന്നായിരിക്കട്ടെ.
ഇല്ല ഇല്ല എന്നായിരിക്കട്ടെ. കാരണം നമുക്കൊരു ന്യായവിധിയുണ്ടല്ലോ. നമ്മുടെ വാക്കുകൾ പരിശോധിക്കപ്പെടുമല്ലോ. അത് നല്ലതാണെങ്കിൽ അതിന് പ്രതിഫലം കിട്ടുമല്ലോ, തീയതാണെങ്കിൽ അതിന് ശിക്ഷ കിട്ടുമല്ലോ. ആകയാൽ നമുക്ക് ഭയപ്പെടാം. ന്യായാധിപനായ യേശു ന്യായം വിധിക്കുവാൻ വരുവാൻ പോകുന്നു. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം ഞങ്ങൾ പ്രാപിക്കണം. അതിനുവേണ്ടി ഒരു ന്യായവിധി ഞങ്ങളുടെ മുൻപിലുണ്ട്. ന്യായാധിപനായ യേശു വരും. അന്ന് ഞങ്ങൾ പറഞ്ഞ നിസ്സാര വാക്കുകൾ നല്ലതാണെങ്കിൽ തീയതാണെങ്കിലും അതിന് തക്കവണ്ണം ഞങ്ങൾ പ്രാപിക്കണം. അതുകൊണ്ട് ഭയത്തോട് ജീവിപ്പാൻ, ഞങ്ങളുടെ ഈ ചെറിയ അവയവമായ ഈ നാവിനെ കടിഞ്ഞാണിട്ട് സൂക്ഷിപ്പാൻ, അത് ഞങ്ങളുടെ ജീവചക്രത്തിന്, മറ്റുള്ളവരുടെ ജീവചക്രത്തിന് തീയായി മാറാതിരിപ്പാനുള്ള ഭാഗ്യം എനിക്കും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നൽകുമാറാകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുയേശുവിൻ്റെ പുനരാഗമനം എന്ന വിഷയത്തിൻ്റെ 53-ാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് എവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
ഗോഡ്ലി ലിങ്ക് പ്രസൻസ് രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ. പാലസ്തീൻ ഇസ്രയേൽ പ്രശ്നങ്ങൾ 3000 വർഷങ്ങൾക്ക് മുമ്പേ പ്രവാചകന്മാർ പ്രവചിച്ചതാണ്. ഭീകരപ്രവർത്തനങ്ങളും ഭൂകമ്പങ്ങളും മഹാരോഗങ്ങളും സുനാമിയും ആഗോളതാപനവും ഉണ്ടാകുമെന്ന് യേശു പ്രവചിച്ചിരുന്നു. രാജഭരണം തകരുമെന്നും ജനാധിപത്യ ഭരണം വരുമെന്നും ഭരണകൂടങ്ങൾ ഉറപ്പില്ലാതെ ഇളകുമെന്നും ഒബാമയെപ്പോലുള്ളവർ ഭരിക്കുമെന്നും 3000 വർഷങ്ങൾക്ക് മുമ്പേ ബൈബിൾ പ്രസ്താവിച്ചു. മനുഷ്യന്റെ ബഹിരാകാശ യാത്രകൾ, ടെലിവിഷൻ, കമ്പ്യൂട്ടർ, യന്ത്രമനുഷ്യൻ തുടങ്ങി ശാസ്ത്രീയ പുരോഗമനങ്ങൾ ബൈബിൾ പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. വായിക്കുക Paul Gopalakrishnan കൊച്ചറയുടെ പുതിയ പുസ്തകം രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ. പുസ്തകം തപാലിലും ബുക്ക് ഷോപ്പുകളിലും ലഭിക്കും. Phone number 9961821048. രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ.